Ajrakh പ്രിന്റിൽ ത്രീ മീറ്റർ ആയിട്ട് ബിറ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ കളക്ഷൻ ആണ്. അതായത് നിങ്ങൾക്കൊരു ഫ്രോക്ക് തയ്ക്കാനോ കുർത്തി തയ്ക്കാനോ ഒക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. മൂന്ന് മീറ്റർ ആണ് ഇത് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ഇതിന്റെ ഓരോ കളേഴ്സ് ആയിട്ടും ഡിസൈൻ ആയിട്ടും നമുക്ക് കണ്ടുപോകാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഈ ഒരു കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് വരുന്നത്. നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് എടുത്ത് നമുക്ക് അയച്ചു തരേണ്ടതാണ്. സെക്കൻഡ് കളർ മെറൂണിലാണ് ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല Ajrakh പ്രിന്റ് ആണ്. മൂന്ന് മീറ്റർ ആണ് വരുന്നത്. ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു റെഡില് ബ്ലാക്ക് കോമ്പിനേഷൻ ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂവില് റെഡ് കോമ്പിനേഷൻ ആയിട്ട് ചെറിയ പ്രിന്റ് ആണ്, Ajrakh പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഫ്രോക്ക് മോഡലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തയ്ച്ചിടാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇങ്ങനെയാണ്, റെഡ് ആണ്. ഇത് നിങ്ങളൊരു പഫ് സ്ലീവ് ആയിട്ട് ഒരു ഫ്രോക്ക് ഒക്കെ ആയിട്ട് തയ്ച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഇത് വരുന്ന റെഡില് പ്രിന്റ് വ്യത്യാസത്തിൽ ഇച്ചിരി കൂടി വലിയ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആണ് വൺ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching. Bye.